നിയോലിത്തിക് കാലം ബി സി ആറായിരം. മനുഷ്യർ ഒരുമിച്ച് വേട്ട ചെയ്ത് നേടിയ മാംസത്തെ തുല്യമായി വീതിച്ച് കഴിച്ചിരുന്ന കാലം. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ ഇടയിൽ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ എന്നൊന്നുമില്ല, എല്ലാവരും തുല്യർ. എടക്കൽ ഗുഹയിൽ മനുഷ്യർ താമസം തുടങ്ങിയത് ഇതേ നിയോലിത്തിക് കാലത്ത് തന്നെയാണ്. എടക്കൽ ഗുഹയിൽ കഴിഞ്ഞവരുടെ ജീവിതത്തെക്കുറിച്ച് ഇവിടെയുള്ള ശിലാലിഖിതങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം. ഇവിടെയുള്ള ലിപികൾ ഭാഷയല്ല, അവർ കണ്ടതും അവർക്ക് ചുറ്റും നടക്കുന്ന ജീവിതത്തെ ചിത്രങ്ങളായി കൊത്തിവരച്ചത് മാത്രമാണ്. ഇവിടുത്തെ ശിലാചിത്രത്തിൽ ആവർത്തിച്ച് പലയിടങ്ങളിലും വരുന്ന ഒരു രൂപമുണ്ട്. മനുഷ്യക്കൂട്ടത്തിനു നടുവിൽ വലിയ തലയുള്ള കിരീടം വെച്ച ഒരു മനുഷ്യരൂപമാണ് ഷാമൻ. കാട്ടിൽ അലഞ്ഞു നടന്നിരുന്ന ഒരു സമൂഹത്തിൽ നിന്നും ഒരു നേതാവിന്റെ കീഴിൽ അനുസരണയുള്ള ഒരു സമൂഹമായി മാറിയവരാണ് ഇടക്കൽ ഗുഹയിൽ താമസിച്ചിരുന്നത് എന്ന് ഇതിന്റെ അർത്ഥം. അടുത്തതായി ലിപികളിൽ കാണുന്നത് ഒന്ന് മുതൽ നാല് വരെയുള്ള അക്കങ്ങൾ കൊത്തിയിട്ടതാണ്. ഒന്നിന് ഒരു വരയും രണ്ടിന് രണ്ട് വരയും അങ്ങനെ നാല് വരെയുള്ള അക്കങ്ങൾ കൊത്തിയിട്ടത് കാണാം. അന്നുള്ളവർ ഒരിക്കലും കണക്കുകൊണ്ട് കച്ചവടവും ഗണിതവും ഒന്നും ചെയ്യുവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒന്നിനേക്കാൾ കൂടുതലുള്ളതിനെ ഓരോ വരയിലൂടെ രേഖപ്പെടുത്തിയത് മാത്രമാണിത്. അപ്പോൾ എന്തിനായിരിക്കും അക്കങ്ങൾ ഉപയോഗിച്ചിരിക്കുക? അവരുടെ ഇടയിലെ സമ്പാദ്യത്തെ വീതിച്ചെടുക്കുവാൻ വേണ്ടി ചെയ്തതാകാം എന്നനുമാനിക്കുന്നു. മുമ്പ് വേട്ട ചെയ്ത് കിട്ടുന്ന മാംസത്തെ തുല്യമായി വീതിച്ചാണ് കഴിഞ്ഞിരുന്നതെങ്കിൽ പിന്നീട് മനുഷ്യർ ഒരിടത്ത് സെറ്റിലായപ്പോൾ അവരുടെ ഇടയിലും സാമൂഹിക പ്രശ്നങ്ങളും ഉടലെടുത്തതാകാം. കൂടുതൽ കഷ്ടപ്പെടുന്നവന് കൂടുതൽ പങ്ക് നൽകിയിരുന്നു എന്ന് തന്നെയാണ് ഈ അക്കങ്ങളുടെ കണ്ടുപിടുത്തത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇങ്ങനെ അസമത്വമുണ്ടായാൽ സാമൂഹിക പ്രശ്നങ്ങളും അവരുടെ ഇടയിൽ ഉണ്ടാകാം. അതോടെ അവരിൽ ചിലർ ഗുഹ വിട്ട് മറ്റിടങ്ങൾ തേടിപ്പോയിരിക്കാം. അതിനുള്ള തെളിവാണ് ഈ ചിഹ്നങ്ങൾ. സൂര്യനും നാല് ദിക്കുകളെ സൂചിപ്പിക്കുന്ന ക്രോസ് രൂപവും. സൂര്യനെ കേന്ദ്രീകരിച്ച് ദിശ തിരിച്ചറിയുവാൻ എടക്കൽ ഗുഹയിൽ വസിച്ചവർ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിശാബോധം അവരെ പുതിയ ഇടങ്ങൾ തേടി അലയുവാൻ പ്രേരിപ്പിച്ചിരിക്കാം. എടക്കൽ ഗുഹയിലുള്ളവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? അതിന്റെ സൂചനയാണ് പിന്നീട് രണ്ടായിരം ബി സി കാലത്ത് കൂട്ടിച്ചേർത്ത പുതിയ ചിത്രങ്ങൾ. നെല്ലും കൃഷി ആയുധങ്ങളോട് സാമ്യമുള്ള ചിത്രങ്ങൾ. സിന്ധു നദീതീരങ്ങളിൽ നെൽകൃഷി വ്യാപിച്ചപ്പോൾ അവിടെ നിന്നും കടൽ വഴി കേരളത്തിലെത്തിയ ആസ്ട്രലോയിഡ് ജനങ്ങൾ കേരളത്തിലും ചെറിയ തോതിൽ കൃഷി തുടങ്ങിയിരുന്നു. കൃഷിയുടെ സാധ്യത വന്നതോടെ എടക്കൽ ഗുഹയിൽ നിന്നും പുറത്തിറങ്ങി നദിയോരങ്ങളിൽ കൃഷി ചെയ്ത് ജീവിച്ചു തുടങ്ങി. ആ സ്ഥലം പിന്നീട് വയലുകളുടെ നാടായി മാറി, വയനാട്.